എല്ലാവർക്കും നമസ്കാരം. വെറും അഞ്ച് രൂപയുടെ നാണയം കൊണ്ട് നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി മാറ്റാൻ കഴിയുമെന്ന് ഞാൻ പറഞ്ഞാൽ എത്ര പേർക്കത് വിശ്വസിക്കാൻ കഴിയും? ലക്ഷ്മി കടാക്ഷം ലഭിക്കുകയും അതിലൂടെ വൻ സാമ്പത്തിക നേട്ടവും ധനാകർഷണവും നടത്താവുന്നതുമാണ്. സാധിക്കില്ല എന്ന് പറയുന്നവർക്കായിട്ടാണ് ഈ വീഡിയോ. നിരവധി പേർക്ക് സാമ്പത്തിക ഉയർച്ചയും അതേപോലെ തൊഴിലുയർച്ചയും കടത്തിൽ നിന്ന് പരിപൂർണ മുക്തി ഭാഗ്യാനുഭവങ്ങളും സൃഷ്ടിച്ച ഒരു വിദ്യയാണിത്. കടുകും നാണയവും ഉപയോഗിച്ച് ചെയ്യുന്ന ഈ ഒരു താന്ത്രിക വിദ്യ മൂലം നിങ്ങൾക്ക് സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാക്കുവാൻ സാധിക്കുന്നതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്തിക്കുവാനായിട്ടാണ് ഈ ഒരു ചാനൽ ഞാൻ തുടങ്ങിയിരിക്കുന്നത്. വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കണമെന്നുണ്ടെങ്കിൽ ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. വലിയ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കൊണ്ട് വളരെയധികം കഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ, അതുപോലെ തന്നെ നിങ്ങൾക്ക് കിട്ടുന്ന പണം നിങ്ങളുടെ കയ്യിൽ നിൽക്കാതെ പോകുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യുവാൻ പറ്റുന്ന വളരെ ഈസി ആയിട്ടുള്ളൊരു വിദ്യയാണിത്. ഈ ഒരു കർമ്മം ചെയ്യുന്നതിന് നമുക്ക് ആദ്യം വേണ്ടുന്നത് കുറച്ച് കടുകാണ്. നമ്മളുടെ അടുക്കളയിൽ നമ്മൾ പാചകം ചെയ്യാൻ ഉപയോഗിക്കുന്ന അതേ കടുക് തന്നെയാണിത്. പക്ഷേ ഈ ഒരു കർമ്മം ചെയ്യുവാനായിട്ട് നിങ്ങൾ അടുക്കളയിൽ നിന്ന് എടുക്കാതിരിക്കുക. പുതുതായിട്ടൊരു ചെറിയൊരു പാക്കറ്റ് കടുക് വാങ്ങിക്കുക. ഇനി ഇതിന് രണ്ടാമതായിട്ട് വേണ്ടുന്നത് ഒരു പാത്രം അല്ലെങ്കിൽ ഒരു ബോക്സ് അല്ലെങ്കിൽ ഒരു കാർഡ്ബോർഡ് ബോക്സ് ആയാലും മതി. പക്ഷേ അത് നിങ്ങളൊരു പാത്രമാണ് ഉപയോഗിക്കുന്നതെന്നുണ്ടെങ്കിൽ പുതിയൊരു പ്ലാസ്റ്റിക്കിന്റെ ചെറിയൊരു കണ്ടെയ്നറായിട്ട് കിട്ടില്ലേ, ആ ഒരു കണ്ടെയ്നർ വാങ്ങിച്ചാൽ മതി. അതും പറ്റില്ല എന്നുണ്ടെങ്കിൽ വീടുകളിൽ ഇതുവരെ നിങ്ങൾ ഉപയോഗിക്കാതെ വെച്ചിരിക്കുന്ന എന്തെങ്കിലും പാത്രമുണ്ടെങ്കിൽ, അതായത് അടച്ചുറപ്പുള്ളൊരു പാത്രമുണ്ടെങ്കിൽ അത് ഉപയോഗിക്കാവുന്നതാണ്. നോൺ വെജ് ആയിട്ടുള്ള കാര്യങ്ങൾ വെക്കുകയോ അല്ലെങ്കിൽ അശുദ്ധിയൊന്നും വരുത്താത്തതായിട്ടുള്ള ഒരു പാത്രം വേണം എടുക്കാൻ. ഏറ്റവും ബെറ്റർ പുതുതായിട്ടൊരു പാത്രം വാങ്ങിക്കുക. അതൊരു പത്ത് പതിനഞ്ച് രൂപയ്ക്കൊക്കെ നമുക്ക് നാട്ടിൽ പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ഒരു ചെറിയൊരു പാത്രം കിട്ടുന്നതാണ്. മൂന്നാമതായിട്ട് നമുക്ക് വേണ്ടുന്നത് അഞ്ച് രൂപയുടെ കുറച്ച് കോയിൻസ് ആണ്. നിങ്ങൾ വേറൊരു രാജ്യത്തുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ രാജ്യത്തിൻ്റെ ഏതെങ്കിലും ഒരു മൂല്യമുള്ളൊരു നാണയം എടുക്കാവുന്നതാണ്. നാലാമതായിട്ട് വേണ്ടുന്നത് വളരെ പ്രധാനമായിട്ടും അത്യാവശ്യമായിട്ടും വേണ്ടുന്നൊരു കാര്യമാണ്, നിങ്ങൾ ചെയ്യുന്ന ഈ ഒരു കർമ്മത്തിൽ നിങ്ങൾക്ക് വളരെയധികം വിശ്വാസം വേണം. ഇത് വളരെ ചെറിയൊരു കാര്യമായിട്ട് വിചാരിക്കാം, കടുക് കൊണ്ട് നമുക്ക് കാര്യങ്ങൾ നേടാൻ കഴിയുമോ എന്നുള്ളത്. അങ്ങനെ നമ്മൾ വിചാരിച്ച് ചെയ്തു കഴിഞ്ഞാൽ അതിന് കിട്ടുന്ന ഫലം എന്ന് പറയുന്നത് വളരെ കുറവായിരിക്കും. അപ്പോൾ നിങ്ങൾ ഈ ചെയ്യുന്ന കർമ്മത്തിന് വളരെയധികം വിശ്വാസത്തോടു കൂടി ചെയ്യുക. ഒരു ഡിസ്ക്ലെയിമറായിട്ട് പറഞ്ഞോട്ടെ, മറ്റുള്ളവർക്ക് ദോഷത്തിനായിട്ട് എൻ്റെ ചാനലിൽ പറയുന്ന ഒരു കർമ്മങ്ങളും ചെയ്യാതിരിക്കുക. കാരണം മറ്റുള്ളവർക്ക് ദോഷത്തിനായിട്ട് ചെയ്യുന്നത് അതൊരു സമയം കഴിയുമ്പോൾ നിങ്ങൾക്ക് തന്നെ അത് തിരിച്ചടിയായിട്ട് വരുന്നതാണ്. അതുകൊണ്ട് മറ്റുള്ളവരെ ദ്രോഹിക്കാതിരിക്കുക. നമ്മളുടെ ഉയർച്ചയ്ക്ക് വേണ്ടി മാത്രം നിങ്ങൾ ഇതൊക്കെ ചെയ്ത് നോക്കാവുന്നതാണ്. എനിക്ക് പലരും വാട്സപ്പിൽ മെസ്സേജ് അയച്ച് ചോദിക്കാറുണ്ട്, ചിലർക്ക് ഇന്നാളെന്നോട് ഇങ്ങനെ ചെയ്തു, അവർക്ക് എനിക്കൊരു പണി കൊടുക്കണം, അങ്ങനെയുള്ള ഒരു കാര്യങ്ങൾക്കും എനിക്ക് ഇൻട്രസ്റ്റ് ഇല്ല. ഞാൻ അങ്ങനെയുള്ളൊരു കാര്യങ്ങൾക്കൊന്നിനും ചെയ്യാ ചെയ്ത് നോക്കിയിട്ടുമില്ല, ചെയ്യാറുമില്ല. അപ്പോൾ അങ്ങനെ ചെയ്യാതിരിക്കുന്നതാണ് നിങ്ങൾക്കും നല്ലത്. പലരും പലതും നിങ്ങൾക്ക് പറഞ്ഞു തന്ന് നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അത് അവർക്ക് ചില സമയത്ത് അവരുടെ കഷ്ടകാലമാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവർ കേൾക്കും. അവരുടെ കഷ്ടകാലം കഴിയുമ്പോൾ നിങ്ങൾ ആ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം നിങ്ങൾക്ക് തിരിച്ചു വരും. കർമ്മ എന്നുണ്ട്. നമ്മൾ നമ്മളുടെ കൈകൊണ്ട് തൊടുത്തുവിടുന്ന അസ്ത്രം അത് നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരും. ഇപ്പൊ നിങ്ങളുടെ വാവിട്ട് പോകുന്ന വാക്ക് മറ്റൊരാളെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് തിരിച്ചു വരും. അതായത് വേറൊരാള് ഇതുപോലെ നിങ്ങളെ വേദനിപ്പിക്കാൻ ഒരു ചാൻസ് വരും. ഇതിന്റെ ഇടയ്ക്ക് ഞാൻ പറഞ്ഞു ഓർത്തപ്പോഴൊന്ന് പറഞ്ഞു പോയെന്നേ ഉള്ളൂ. അപ്പൊ നമുക്ക് നമ്മളുടെ കർമ്മത്തിലേക്ക് കടക്കാം. വളരെ വിശ്വാസത്തോടു കൂടി ഈ ഒരു കർമ്മത്തെ അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെയധികം സാമ്പത്തിക വൃഷ്ടി ഉണ്ടാകും. അതേപോലെ ലക്ഷ്മി കടാക്ഷവും ഉണ്ടാകുന്നതായിരിക്കും. ഇനി നമ്മളുടെ കർമ്മം എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. നമ്മൾ ആ വാങ്ങിച്ചിട്ടുള്ള പാത്രത്തിലേക്ക് അല്ലെങ്കിൽ ആ ഒരു പ്ലാസ്റ്റിക് ബോക്സിലേക്ക് നമ്മൾ ആ വാങ്ങിച്ചിട്ടുള്ള കടുകിടുക. കടുകിട്ടിട്ട് കടലിൽ കടുകിലേക്ക് നമ്മളുടെ കയ്യിലിരിക്കുന്ന കോയിൻസ് പൂഴ്ത്തി വെക്കുക. അതായത് ആ കോയിൻസ് മുങ്ങുന്ന രീതിയിൽ അത്രയും കടുക് നമുക്ക് ആവശ്യമുണ്ട്. ആ കോയിൻസ് കാണുവാൻ പാടില്ല, കടുകിനകത്ത് കിടക്കണം അത്. ഈ കോയിൻസ് ഞാൻ കടുകിലേക്ക് നിക്ഷേപിക്കാൻ പറഞ്ഞു. അത് വെറുതെ നിക്ഷേപിച്ചാൽ പോരാ, അതിന് ചെറിയ ചിട്ടവിദ്യകളുണ്ട്. ലക്ഷ്മി സാന്നിധ്യം ഏറ്റവും കൂടുതൽ അനുഭവപ്പെടുന്ന രണ്ട് ദിവസങ്ങളാണ് ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയുമാണ്. ചൊവ്വ വെള്ളി ദിവസങ്ങളിലാണ് നമ്മളുടെ കയ്യിലുള്ള കോയിൻസ് നമ്മൾ ഈ ഈ ഒരു വിദ്യ അല്ലെങ്കിൽ കടുകിലേക്ക് നിക്ഷേപിക്കേണ്ടത്. ഇത് ചെയ്യുന്നതിനൊരു സമയം കൂടിയുണ്ട്. രാവിലെ ആറിനും ഏഴിനും ഇടയ്ക്കുള്ള സമയത്തിൽ വേണം ഇത് ചെയ്യുവാനായിട്ട്. അത് ചൊവ്വാഴ്ചയോ വെള്ളിയാഴ്ചയോ നിങ്ങൾക്ക് ചെയ്യാം. അഥവാ നിങ്ങൾക്ക് രാവിലെ ചെയ്യാൻ പറ്റിയില്ലെന്നുണ്ടെങ്കിൽ വൈകിട്ട് എട്ടിനും ഒമ്പതിനും ഇടയ്ക്കുള്ള സമയത്ത് ഇത് ചെയ്യാവുന്നതാണ്. നിങ്ങളിപ്പോൾ വേറൊരു രാജ്യത്താണ് ഉള്ളതെന്നുണ്ടെങ്കിൽ ഇന്ത്യൻ സമയം അനുസരിച്ച് ചെയ്യണമെന്നില്ല. ആ രാജ്യത്ത് രാവിലത്തെ ആറ് മണിയും ഏഴ് മണിയും അതേപോലെ അവിടുത്തെ രാത്രി എട്ട് ഒമ്പത് മണി എന്നുള്ളതാണ് കണക്ക്. അതായത് നമ്മൾ സൂര്യാസ്തമനവും സൂര്യാസ്തമയവും സൂര്യോദയവും വെച്ചിട്ടാണ് ഈ സമയങ്ങളൊക്കെ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. ലക്ഷ്മി സ്മരണയോട് കൂടിയിട്ട് ലക്ഷ്മി മന്ത്രങ്ങളോ ലക്ഷ്മി ശ്ലോകങ്ങളോ ചൊല്ലിക്കൊണ്ട് അല്ലെങ്കിൽ മനസ്സിൽ ചൊല്ലിക്കൊണ്ട് നിങ്ങൾക്ക് ഈ പൈസ കടുകിൽ നിക്ഷേപിക്കാവുന്നതാണ്. നിങ്ങളിത് സ്റ്റാർട്ട് ചെയ്യുന്ന ദിവസം എവിടെയെങ്കിലും ഒന്ന് കുറിച്ച് വെക്കുക. എന്നിട്ടിത് കൃത്യം ഒരു മാസം അല്ലെങ്കിൽ ഇരുപത്തെട്ട് ദിവസം നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുക. മുടങ്ങാതിരിക്കാൻ ശ്രദ്ധിക്കുക. മുടങ്ങിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ദോഷമൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. നിങ്ങൾ ആ ചെയ്ത കർമ്മം അവിടെ വെച്ച് സ്റ്റോപ്പ് ആവുകയും നിങ്ങൾക്ക് തുടങ്ങണമെന്നുണ്ടെങ്കിൽ വീണ്ടും ഒന്നേ എന്ന് തുടങ്ങേണ്ടതായിട്ടുണ്ട്. ഇതുകൊണ്ട് ഒരു ദോഷവും വരുന്നതല്ല. പക്ഷേ ഇത് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു റിസൾട്ട് നിങ്ങൾക്ക് ഒരു മാസമാകുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ അതിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് അറിയാവുന്നതാണ്.
ഈ ഒരു മാസക്കാലത്തിൽ ചൊവ്വ വെള്ളി എന്നുള്ള ദിവസങ്ങൾ, അതായത് എല്ലാ ചൊവ്വയും എല്ലാ വെള്ളിയും നിങ്ങൾ ഓരോ നാണയം ഈ കടുകിലേക്ക് നിക്ഷേപിച്ചു കൊണ്ടിരിക്കുക. അപ്പോൾ അതിനനുസരിച്ചുള്ളൊരു ബോക്സും അതിനനുസരിച്ചുള്ള കടുകും, നിങ്ങൾക്ക് പുതുതായിട്ട് കടുക് കടുകിന് മേളിൽ നാണയം എത്തുന്നുണ്ടെങ്കിൽ പുതുതായിട്ട് കടുക് വാങ്ങിച്ച് അതിനകത്തോട്ട് ആഡ് ചെയ്യാവുന്നതുമാണ്. ഇങ്ങനെ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ സാമ്പത്തികമായിട്ടുള്ള നേട്ടങ്ങൾ ഉണ്ടാവുകയാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സാമ്പത്തിക ബുദ്ധിമുട്ടിൽ നിന്ന് ഒരു ചെറിയൊരു ആശ്വാസം നിങ്ങൾക്ക് ലഭിക്കുകയാണെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. കാര്യം വിട്ടുപോയി, അശുദ്ധിയൊന്നും ഈ ഒരു കർമ്മത്തിന് ഒരു രീതിയിലുള്ള മുടക്കവും വരുത്തില്ല. കാരണം ഇത് നമ്മൾ പൂജാമുറിയിലോ പൂജയായിട്ടോ ഒന്നും ചെയ്യുന്നൊരു കാര്യമല്ല. അതുകൊണ്ട് അശുദ്ധി കൊണ്ട് മുടങ്ങുമെന്നൊന്നും വിചാരിക്കണ്ട. അശുദ്ധി ഉള്ളപ്പോഴും നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. നിങ്ങളിങ്ങനെ നിക്ഷേപിച്ചു പോകുമ്പോൾ ഏകദേശം നാല് ചൊവ്വയും നാല് വെള്ളിയും ഇടുമ്പോൾ തന്നെ അഞ്ച് രൂപ വെച്ചിട്ടാണ് ഇടുന്നതെന്നുണ്ടെങ്കിൽ നാൽപ്പത് രൂപ നിങ്ങൾക്ക് വരും. ഈ നാൽപ്പത് രൂപ നിങ്ങളുടെ ഒരാവശ്യങ്ങൾക്ക് ഉപയോഗിക്കാതിരിക്കുക. അതുപോലെ തന്നെ നിങ്ങളിത് അവസാനിക്കുന്നത് ചൊവ്വാഴ്ചയാണെന്നുണ്ടെങ്കിൽ, ഫോർ എക്സാമ്പിളാണ്, തുടർന്ന് വരുന്ന വെള്ളിയാഴ്ച ബോക്സ് തുറന്ന് നിങ്ങൾക്ക് ആ നാണയം പുറത്തെടുക്കാവുന്നതാണ്. ഈ നാണയം എടുക്കുമ്പം രാഹുകാലമില്ലാത്ത സമയം നോക്കിയിട്ട് വേണം നിങ്ങൾ പുറത്തെടുക്കേണ്ടത്. ഈ കിട്ടുന്ന നാൽപ്പത് രൂപ ഒന്നുകിൽ നിങ്ങൾക്ക് അമ്പലത്തിൽ നിക്ഷേപിക്കാം, അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും അമ്പലത്തിലേക്കുള്ള നേർച്ച ഭണ്ഡാരം നിങ്ങളുടെ വീട്ടിലൊരു കുടുക്ക വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നിക്ഷേപിക്കാം. അതല്ലെങ്കിൽ ആ പൈസ കൊണ്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും വിശന്നിരിക്കുന്ന ഒരാൾക്ക് ഒരു നേരത്തെ അന്നദാനം നടത്താവുന്നതാണ്. കടുകിന് വളരെയധികം കഴിവുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ദൃഷ്ടിദോഷം മീൻസ് കളയുവാനായിട്ട് നമ്മൾ കടുക് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ നമ്മളുടെ കടുക് ഉപയോഗിച്ച് ദൃഷ്ടിദോഷവും കണ്ണേറ് അല്ലെങ്കിൽ നാവേർക്ക് നമുക്ക് ഒഴി ഒഴിച്ച് മാറ്റാൻ പറ്റുന്നതാണ്. അത്രയ്ക്ക് പവർഫുൾ ആയിട്ടുള്ളതാണ് കടുക്. കാര്യം വിട്ടുപോയി, അശുദ്ധിയൊന്നും ഈ ഒരു കർമ്മത്തിന് ഒരു രീതിയിലുള്ള മുടക്കവും വരുത്തില്ല. കാരണം ഇത് നമ്മൾ പൂജാമുറിയിലോ പൂജയായിട്ടോ ഒന്നും ചെയ്യുന്നൊരു കാര്യമല്ല. അതുകൊണ്ട് അശുദ്ധി കൊണ്ട് മുടങ്ങുമെന്നൊന്നും വിചാരിക്കണ്ട. അശുദ്ധി ഉള്ളപ്പോഴും നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. നിങ്ങളിങ്ങനെ നിക്ഷേപിച്ചു പോകുമ്പോൾ ഏകദേശം നാല് ചൊവ്വയും നാല് വെള്ളിയും ഇടുമ്പോൾ തന്നെ അഞ്ച് രൂപ വെച്ചിട്ടാണ് ഇടുന്നതെന്നുണ്ടെങ്കിൽ നാൽപ്പത് രൂപ നിങ്ങൾക്ക് വരും. ഈ നാൽപ്പത് രൂപ നിങ്ങളുടെ ഒരാവശ്യങ്ങൾക്ക് ഉപയോഗിക്കാതിരിക്കുക. അതുപോലെ തന്നെ നിങ്ങളിത് അവസാനിക്കുന്നത് ചൊവ്വാഴ്ചയാണെന്നുണ്ടെങ്കിൽ, ഫോർ എക്സാമ്പിളാണ്, തുടർന്ന് വരുന്ന വെള്ളിയാഴ്ച ബോക്സ് തുറന്ന് നിങ്ങൾക്ക് ആ നാണയം പുറത്തെടുക്കാവുന്നതാണ്. ഈ നാണയം എടുക്കുമ്പം രാഹുകാലമില്ലാത്ത സമയം നോക്കിയിട്ട് വേണം നിങ്ങൾ പുറത്തെടുക്കേണ്ടത്. ഈ കിട്ടുന്ന നാൽപ്പത് രൂപ ഒന്നുകിൽ നിങ്ങൾക്ക് അമ്പലത്തിൽ നിക്ഷേപിക്കാം, അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും അമ്പലത്തിലേക്കുള്ള നേർച്ച ഭണ്ഡാരം നിങ്ങളുടെ വീട്ടിലൊരു കുടുക്ക വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നിക്ഷേപിക്കാം. അതല്ലെങ്കിൽ ആ പൈസ കൊണ്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും വിശന്നിരിക്കുന്ന ഒരാൾക്ക് ഒരു നേരത്തെ അന്നദാനം നടത്താവുന്നതാണ്. കടുകിന് വളരെയധികം കഴിവുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ദൃഷ്ടിദോഷം മീൻസ് കളയുവാനായിട്ട് നമ്മൾ കടുക് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ നമ്മളുടെ കടുക് ഉപയോഗിച്ച് ദൃഷ്ടിദോഷവും കണ്ണേറ് അല്ലെങ്കിൽ നാവേർക്ക് നമുക്ക് ഒഴി ഒഴിച്ച് മാറ്റാൻ പറ്റുന്നതാണ്. അത്രയ്ക്ക് പവർഫുൾ ആയിട്ടുള്ളതാണ് കടുക്. നിങ്ങൾക്ക് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching my video. Bye.